വാവേ, ഇങ്ങോട്ട് നോക്കിയാ, എങ്ങട്ടാ പോണേ? ഇതുവരെ കണ്ടില്ലേ?
കണ്ടില്ലേ, ആദ്യമായിട്ട് കാണാൻ പോവാ.
അടിപൊളി. എന്നാ മുന്നോട്ട് നോക്ക്.
ഇവിടെ സജ്ജത്തിലേ ബാപ്പന്റെ വരാ.
ആ ഇവിടെയാണെന്ന് പറഞ്ഞു, ഞാൻ കണ്ടില്ല എവിടെയാന്ന്.
ഇവിടെ വന്നു, അവന്റെ ബാപ്പ മരിച്ചിട്ട് വന്നിനി. ഇവിടെ അല്ല.
എന്താ കാണണേ?
കടല് കടല് ഇവിടെ എന്റെ അപ്പന്റെ വീട്. അതാ അവന്റെ ബാപ്പന്റെ വീട് അവിടെ. സജ്ജാന്റെ ബാപ്പന്റെ വീട് അവിടെ. വെള്ളം ഇങ്ങോട്ട്, വെള്ളം വരടാ, വെള്ളം വരടാ, വെള്ളം വരടാ. അടിച്ച് മേലുള്ളോ പേടിയില്ലല്ലേ? ആര് തരാണ്?
ഇങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
എനിക്ക് പേടിയാടേ.
കടല് കണ്ടോ വാവേ? എങ്ങനെയാ തിര? എങ്ങനെയുണ്ട്?
അടിപൊളിയല്ലേ?
ഭയങ്കര തിരയല്ലേ? വെള്ളം അടിച്ച് കയറുന്ന കണ്ടോ? ഐഷ്, എന്താ ഭയങ്കര സ്ട്രോങ്ങിലാട്ടോ കടലുള്ളത്. വാവനെ കടൽ കാണിക്കാൻ കൊണ്ടുവന്നായിരുന്നു. വാവ പേടിച്ചിട്ട് ബാക്കോട്ട് പോവാ. ഭയങ്കര തിര,
അതിന്റെ അമ്മായി മറക്കുക മറിയുന്ന.
ഭയങ്കര തിരയാട്ടോ ഗൈസ്. അടിച്ച് കയറി വരുന്നു കടല്, ഭയങ്കര അടിച്ച് മറയാണ്.
അതാ സജാദിന്റെ വീട് റോഡ് അവിടെ.
ഇതെന്തൊക്കെ അങ്ങനെ ഇത്ര ഒരു സ്ട്രോങ് കടലിന്? ഓ കുറഞ്ഞതാ? ഇന്നലെ ഇതിനും കൂടുതലുണ്ടായിരുന്നോ? ആണോ? ഇതെന്താ കാരണങ്ങളുണ്ടോ ഇങ്ങനെ പെട്ടെന്ന്? നിങ്ങളിവിടെ തന്നെയാണോ? വെള്ളം അടിച്ച് ഇങ്ങേ പുറത്തേക്ക് കടക്കുന്ന രീതിയാണ്. വാവേ, കടൽ കണ്ടോ?
ആ കടലെ കണ്ട്
എന്താ തോന്നുന്നേ?
പോവാ നമ്മള്. ചെറിയ ഭയം ഉള്ളില്
ഉള്ളില് വെള്ളം അടിച്ച് കയറി വരുന്നുണ്ടല്ലേ?
കയറി വരിക. ആ പോവാ.
മെല്ലെ പോവാ, അതാ നല്ലത്.
എന്താ മറിച്ചില്ല. അത് പുറത്ത്.